തലേദിവസത്തെ കഞ്ഞിവെള്ളം നമ്മൾ വാഷ് ബേസിലോ പറമ്പിലോ ഒക്കെ ഒഴിച്ച് കളയുന്നവരാണെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കണേ. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള അത്യാവശ്യ പച്ചമുളകൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സ് കൊണ്ട് നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ തലേദിവസത്തെ കഞ്ഞിവെള്ളം ഇതുപോലെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ചാരവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചാരവും നമ്മുടെ കഞ്ഞിവെള്ളവും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണേ. പിന്നെ നമ്മൾ എടുത്ത കഞ്ഞിവെള്ളം എത്രയാണോ അതിന് മൂന്നിരട്ടി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമേ നമുക്ക് വേഗം നമ്മുടെ പച്ചമുളകിൻ്റെ ചുവട്ടിലേക്ക് പോകാവേ. അപ്പം നമ്മുടെ പച്ചമുളക് എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ പച്ചമുളക് കണ്ടോ, നിറച്ച് കായും പൂവും ഒക്കെ ആയിട്ട് ഇതുപോലെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ നമ്മുടെ പച്ചമുളക് കായ്ക്കാനും അതുപോലെ പൂ പൊഴിച്ചിലില്ലാതിരിക്കാനും വെള്ളിയച്ച ശല്യത്തിനൊക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു ടിപ്സാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളങ്ങനെ റെഡിയാക്കി വെച്ച നമ്മുടെ ചാരവും കഞ്ഞിവെള്ളം കൂടിയേ നമുക്കിതിൽ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി, അതായത് വേരൊന്നും തട്ടാത്ത രീതിയിൽ ഇതേപോലെ ഒന്ന് മണ്ണെന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ എടുത്തു കൊണ്ടുവന്ന് നമ്മുടെ കഞ്ഞിവെള്ളവും ചാരവും കൂടെ കുറേശ്ശെയായിട്ട് നമുക്കിതിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളവും അതുപോലെ വെറുതെ കളയുന്ന ചാരവും കൊണ്ട് നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്കുള്ള പച്ചമുളക് റെഡിയാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതുപോലെയൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒഴിച്ച് വെച്ച കഞ്ഞിവെള്ളത്തിൻ്റെ മുകളിലേക്ക് ഇതേപോലെ മണ്ണും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു കാര്യം മറന്നു പോകല്ലോ കേട്ടോ, ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ നമ്മൾ എടുത്തേക്കുന്ന ഈ ഒരു മിക്സ് ഒന്ന് തളിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലകളിലും പൂവിലും ഒക്കെ നല്ല രീതിയിലൊന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ വെള്ളീച്ച ശല്യം ഉണ്ടാവില്ല, പൂവൊഴിച്ചിലും ഉണ്ടാവില്ല.